Hello guys and welcome back to Best Car Picks. ഇപ്പോൾ കുറച്ചധികം കൺഫ്യൂഷൻ നടക്കുന്നൊരു കാര്യമാണ് നമ്മുടെ മാരുതി സുസുക്കിയുടെ പുതിയ രണ്ട് എസ് യു വിസിനെ പറ്റി. ഒന്ന് ഈ escudo ആണ്, അവർ eVitara എന്നവർ പണ്ട് വിളിച്ചുകൊണ്ടിരുന്ന വണ്ടി escudo എന്നായിരുന്നു നിങ്ങളിപ്പോൾ ഈ കാണുന്ന വണ്ടി അവർ ഒറിജിനലി വിളിക്കാൻ വിചാ- വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ അടുത്തായിട്ട് e escudo എന്ന് പറഞ്ഞൊരു പേരിൽ നമ്മുടെ eVitara testing തുടങ്ങിയ ശേഷം തൊട്ട് ആ കാര്യത്തിൽ മൊത്തത്തിൽ ഒരു കൺഫ്യൂഷനായി തുടങ്ങി. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് ഈ വണ്ടി വരുന്നത് എന്നൊക്കെ. എന്തായാലും ഇപ്പോൾ ഈ അടുത്ത് നമ്മുടെ ഓട്ടോ I mean ഓട്ടോക്കാരന്റെ അല്ല, നമ്മുടെ കണ്ടന്റ് വിത്ത് കാസിലെ വിവേക് ജി പറഞ്ഞതനുസരിച്ച് ഈ വാഹനത്തിന്റെ പേര് വിക്ടോറസ് എന്നായിരിക്കും എന്നാണ് പറയുന്നത്. സോ അതൊരു നല്ല ലീഡാണ്. കാരണം ഈ വണ്ടിയുടെ പേര് അവർ eVitara എന്ന് മാറ്റി e escudo എന്നാക്കിയെന്നുണ്ടെങ്കിൽ പുതിയ അവർ ഇറക്കാൻ പോകുന്ന വാഹനത്തിന് എന്തെങ്കിലും ഒരു പേര് വേണം. ആൻഡ് e escudo എന്ന് പറഞ്ഞ പേര് വെച്ച് അവർ eVitara test ചെയ്യുന്ന ഫോട്ടോസ് നമ്മൾ കണ്ടതാണ്. അതിനർത്ഥം അവർ ഈ വണ്ടിക്ക് വേറൊരു പേരിടാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ്. ഫൈനൽ പേര് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. നമുക്ക് ഓട്ടോ എക്സ്പോയിലൊക്കെ കാണിച്ചത് eVitara എന്ന് പറഞ്ഞ പേര് തന്നെയാണ്. ആൻഡ് പുറത്തൊക്കെ ഉള്ളതും eVitara എന്ന് പറഞ്ഞ പേര് തന്നെയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ യു കെയിലൊക്കെ അവർക്ക് eVitara എന്ന് പറഞ്ഞ് വണ്ടി വിൽക്കാം, ആൾക്കാർ വാങ്ങും. നമ്മൾ ഇവിടുത്തെ ഒരു മൈൻഡ് സെറ്റ് വെച്ച് സെയിം വണ്ടി തന്നെ ഇലക്ട്രിക് എന്നുള്ള പേരിൽ വിറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ഇതിനെ ഗ്രാൻഡ് വിറ്റാരയായിട്ട് അസോസിയേറ്റ് ചെയ്യും. ആൻഡ് ഇതൊരു grand vitara ഇലക്ട്രിക് ആയിട്ട് കാണാനും ചാൻസ് ഉണ്ട്. പക്ഷേ ശരിക്കും ഈ വണ്ടിക്ക് ഗ്രാൻഡ് വിറ്റാരയായിട്ട് ഒരു ബന്ധവുമില്ല, പേര് മാത്രമേ eVitara എന്നുള്ളൂ. പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ, പിന്നെ ഇലക്ട്രിക് ആണല്ലോ. ആഹ് ഇതൊരു ഗ്രൗണ്ട് സ്റ്റെപ്പ് ഇ വി ആണ്, അതായത് സ്കേറ്റ് ബോർഡ് ഇ വി ആർക്കിടെക്ചറിൽ വരുന്ന വണ്ടിയാണ്. toyota യുടെ പി എൽ ട്വൻറ്റി ഫൈവ് ആർക്കിടെക്ചറിൽ നിന്ന് ഇൻസ്പയർ ചെയ്തിട്ടുള്ള ആർക്കിടെക്ചർ ആണെന്നാണ് എന്റെ വിശ്വാസം. എന്തായാലും അതുകൊണ്ടൊക്കെ തന്നെ ആൾക്കാർ ഇതിനെ eVitara I mean grand വിറ്റാരയായിട്ട് തെറ്റിദ്ധരിക്കേണ്ട എന്നുള്ളൊരു ആ, വിശ്വാസത്തിൽ കൂടി ആയിരിക്കാം അവരിതിന്റെ പേര് മാറ്റി e escudo എന്നാക്കാൻ തീരുമാനിച്ചത്. ഒറിജിനലി നമ്മുടെ ഈ പറയുന്ന grand vitara ബേസ്ഡ് ആയിട്ടുള്ള ലെങ്ത് കൂടിയ വണ്ടി, അതായത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വാഹനം, ഇതിന്റെ സെവൻ സീറ്റർ മോഡലായിട്ടായിരുന്നു അവർ escudo എന്ന് പറഞ്ഞ പേരിടാൻ ഉദ്ദേശിച്ചത്. പക്ഷേ പിന്നീട് ആ പ്രൊജക്റ്റ് സ്ക്രാപ്പായി. I mean ആ പ്രൊജക്റ്റ് സ്ക്രാപ്പായി എന്ന് വെച്ചാൽ വണ്ടി സ്ക്രാപ്പായില്ല, പക്ഷേ സെവൻ സീറ്റർ ആക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ നിന്ന് അവർ മാറി. കാരണം സെവൻ സീറ്റർ ആക്കി കഴിഞ്ഞ് വണ്ടി നെക്സ ഡീലർഷിപ്പ് വഴി തന്നെ വിൽക്കേണ്ടി വരും. ആൻഡ് അത് അത്രയധികം സെയിൽസ് ജനറേറ്റ് ചെയ്യില്ല. കാരണം ഗ്രാൻഡ് വിറ്റാരേക്കാൾ പ്രീമിയം പ്രൈസിൽ ഇത് കൊണ്ടിടേണ്ടി വരും. അവർക്ക് പ്രോഫിറ്റ് കൂടുതലായിരിക്കും പെർ കാർ വിൽക്കുന്നതിൽ, പക്ഷേ സെയിൽ കൂടിയാലല്ലേ മാരുതിക്ക് ലാഭം കിട്ടുള്ളൂ, I mean സുസുക്കിക്ക് ലാഭം കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു സംഭവം മാറ്റിയിട്ട് ഈ വണ്ടി നേരെ അരീന ഡീലർഷിപ്പ് വഴി grand vitara ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇത്തിരി ലെങ്ത് കൂടിയ വണ്ടിയായിട്ട് ഇറക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ ഈ അടുത്ത് നമ്മുടെ കാർട്ടോക്ക് റെൻഡേഴ്സ് വഴി, അതായത് നമ്മുടെ സ്പൈ ചെയ്യപ്പെട്ട വണ്ടി തന്നെ ക്യാമഫ്ലാജ് ഒക്കെ മാറ്റി ഏകദേശം എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു രൂപം കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുവഴിയാണ് ഈ ഇമേജസ് വന്നത്. ഇത് ഒറിജിനൽ വണ്ടിയാണോ എന്ന് ചോദിച്ചാലല്ല, ഡെഫിനറ്റ്ലി ഇത് റെൻഡേർഡ് ഇമേജ് ആണ്. പക്ഷേ എന്നാലും ഏകദേശം വണ്ടി ഇതുപോലൊക്കെ തന്നെ ഇരിക്കും എന്ന് നമുക്ക് പറയാം. കാരണം ടെസ്റ്റിംഗ് ഇമേജിൽ നിന്നൊക്കെ നമുക്ക് ഇതിന്റെ ടോപ്പ് പോർഷനിൽ ഡി ആറിലൊക്കെ കാണാവുന്നതാണ്. grand vitara പോലത്തെ ഒരു ഡിസൈൻ അല്ലായിരുന്നു ഈ വാഹനത്തിലവർ ഉപയോഗിച്ചത്. I mean similar ആണ്, പക്ഷെ എന്നാലും ഫ്രണ്ടിലത്തെ ബമ്പർ, ഹെഡ്ലൈറ്റ് അതിന്റെയൊക്കെ ഡിസൈനിൽ നല്ല വ്യത്യാസമുണ്ട്.
കാരണം അവർക്കത് grand vitara പോലെ കാണിക്കണമെന്നില്ല. വേറൊരു പേരിൽ അരീന ഡീലർഷിപ്പ് വഴി വണ്ടിക്ക് ഇത്തിരി വലിപ്പം കൂടുതലാണെങ്കിലും കുറച്ച് കുറഞ്ഞ പ്രൈസ് പോയിന്റിൽ വിൽക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് ബലേനോവും അതുപോലെ സ്വിഫ്റ്റും കിട്ടുന്നുണ്ട്. രണ്ടും സൈസിൽ ചെറിയ വ്യത്യാസമുണ്ട്. ബലേനോ കുറച്ച് വലുതാണ്, പക്ഷേ വലിയ വില വ്യത്യാസമൊന്നുമില്ല, പത്ത് അമ്പതിനായിരം രൂപയുടെ ഒക്കെ വ്യത്യാസം വരുള്ളൂ. പിന്നെ അതുപോലെ നമ്മുടെ ബ്രെസയും ഫ്രോങ്സും എഗെയിൻ രണ്ട് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വണ്ടികളാണ്. പക്ഷേ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒന്ന് നെക്സ ഡീലർഷിപ്പ് വഴി മറ്റേത് അരീന വഴിയാണ് വരുന്നത്. ഒരെണ്ണം ഒരു നല്ല എസ് യു ലുക്കിലാണ് വരുന്നതെന്നേ ഉള്ളൂ, മറ്റേത് ബലേനോ ബേസ്ഡ് ആയിട്ടുള്ള ക്രോസ് ഓവറാണ്. എനിവേ ഞാൻ പറയാൻ ഉദ്ദേശിച്ച സംഭവമൊന്നുമില്ല. അവർക്ക് നെക്സ ഡീലർഷിപ്പ് വഴിയും അരീന ഡീലർഷിപ്പ് വഴിയും രണ്ട് വണ്ടി വേണം. ആൻഡ് അരീന ഡീലർഷിപ്പ് വഴി ഇപ്പോൾ ബ്രസയൊക്കെ നോക്കാൻ വരുന്നവർ, ഓ കുറച്ചും കൂടെ വലിയൊരു വണ്ടി ഉണ്ടല്ലോ, അധികം പൈസ ചിലവില്ലല്ലോ, നമ്മൾ രണ്ട് ലക്ഷം രൂപ കൂടുതലിട്ട് കഴിഞ്ഞാൽ ഇത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ചിലപ്പോൾ ഈ വണ്ടി എടുക്കാം. അങ്ങനെ പോയാലോ എന്നുള്ള രീതിയിൽ വിചാരിച്ചിട്ടായിരിക്കും അവരിപ്പോൾ ഇങ്ങനൊരു വണ്ടി പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് ഇതാണ് ഈ വാഹനത്തിൻ്റെ സൈഡ് വ്യൂ. ഇതും കാർ ടോക്ക് തന്നെ നമുക്ക് ക്യാമഫ്ലാജൊക്കെ മാറ്റി റിയലാക്കി തന്നിരിക്കുന്നതാണ്, I mean render ചെയ്ത് തന്നിരിക്കുന്നതാണ്. ആൻഡ് സൈഡിൽ നിന്ന് നോക്കുമ്പോഴും ഈ വാഹനം ഒറിജിനലി സെവൻ സീറ്റർ ആക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്തുകൊണ്ട് തന്നെ അഡീഷണൽ ആയിട്ടുള്ള ഒരു റിയർ ഓവർ ഹാങ് നമുക്ക് കാണാൻ പറ്റും. അത് അഡീഷണൽ ബൂട്ട് സ്പേസ് ആയിട്ട് പോകാം, ഓർ മേ ബി അവർ കുറച്ചുകൂടെ ക്യാബിൻ സ്പേസ് അകത്തേക്ക് എടുക്കുമായിരിക്കും. എങ്ങനെയൊക്കെ നോക്കിയാലും കൺസ്യൂമേഴ്സിന് ഈ വണ്ടി നല്ലൊരു മുതൽക്കൂട്ടാണ്. കാരണം grand vitara വെച്ച് കമ്പയർ ചെയ്യുമ്പം വലിപ്പം കൂടുതലാണ് ആൻഡ് പ്രൈസ് ഓൾമോസ്റ്റ് സിമിലർ അല്ലെങ്കിൽ കുറവിലായിരിക്കും. കുറവ് മീൻസ് നിങ്ങൾ ഒന്നൊന്നര ലക്ഷം രൂപയൊന്നും കുറവ് പ്രതീക്ഷിക്കരുത്. ഗ്രാൻഡ് വിറ്റാരേക്കാൾ ചിലപ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപയൊക്കെ കുറവ് വരുമായിരിക്കും, അത്രേ ഉള്ളൂ. കാരണം മൊത്തത്തിൽ ഈ വാഹനത്തിന് ഇത്തിരി വലിപ്പം കൂടുതലാണല്ലോ. വലിപ്പം കൂടുതലുള്ളൊരു വണ്ടി ഒരുപാട് വിലക്കുറവിൽ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ grand vitara തന്നെ ആരും വാങ്ങാണ്ടാവും, അതവരുദ്ദേശിക്കുന്നില്ല. പക്ഷേ ബാക്കിയുള്ള സാധനങ്ങൾ ഇപ്പോൾ engine and transmission, gear box options ഒക്കെ നമ്മൾ എടുക്കുകയാണെങ്കിലും സെയിം ഗ്രാൻഡ് വിറ്റാരയിലുള്ള അത് തന്നെയാണ് ഇതിൻ്റെ അകത്തും വരാൻ പോകുന്നത്. കെ ഫിഫ്റ്റീൻ സി എഞ്ചിൻ ഉറപ്പായിട്ടുണ്ടാവും. നൂറ്റി മൂന്ന് ബി എച്ച് പിയും നൂറ്റി മുപ്പത്തി എട്ട് ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കുമാണ് ജനറേറ്റ് ചെയ്യുന്നത്. വളരെ ആവറേജ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. മാനുവൽ ഫൈവ് സ്പീഡാണ് വരുന്നത്. പിന്നെ six speed torque converter automatic ആണ്. ഓട്ടോമാറ്റിക് ഒക്കെ ഭയങ്കര സ്ലോ ആണ്. ഈ എഞ്ചിൻ തന്നെ ഓട്ടോമാറ്റിക്കലി ഭയങ്കര സ്ലോ ആണ്. മാനുവൽ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു പവർ ഡെലിവറി ഉണ്ട് എന്ന് മാത്രം. മിഡ് റേഞ്ച് ഒക്കെ കുറച്ച് മോശമാണ്. പക്ഷെ എന്തായാലും ഗ്രാൻഡ് വിറ്റാരയിലുള്ള ഹൈബ്രിഡ് പവർ ട്രെയിനും നമുക്ക് ഈ വാഹനത്തിൽ കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. സോ അതും കൂടെ വന്നു കഴിഞ്ഞാൽ പവറിൻ്റെ കേസിലൊരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ മൈലേജും വളരെ നല്ലതാണ്. ഇപ്പോൾ grand vitara ഹൈബ്രിഡ് അതുപോലെ hyryder ഹൈബ്രിഡ് ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ഈസി ആയിട്ട് കിട്ടുന്നുണ്ട് ഇരുപതിന് മുകളിൽ മൈലേജ്. ഇരുപതൊന്നും അല്ല, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെയാണ് അതിൻ്റെ ബേസ് മൈലേജ്. നിങ്ങൾ പിന്നെ ഒരുപാട് നന്നായിട്ടൊക്കെ ഓടിക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് മുപ്പത് വരെയൊക്കെ വേണേൽ കിട്ടും. അത്ര എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ് toyota യുടെ ടി എൻ ജി സീരീസിൻ്റെ അണ്ടറിൽ വരുന്ന one point five litre three cylinder petrol എഞ്ചിനും അതുപോലെ അതിൻ്റെ കൂടെ വരുന്ന ബാറ്ററി പാക്കിൻ്റെ കൺഫിഗറേഷനും. One zero point I mean one അല്ല zero point eight four kilo watt hour എന്തോ സൈസ് മാത്രമേ അതിൻ്റെ ബാറ്ററി പാക്കിന് വരുന്നുള്ളൂ. പക്ഷേ എന്നാലും നല്ല എഫിഷ്യൻ്റ് ആണ്. ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ നമുക്കിതുവരെ അങ്ങനെ കാര്യമായിട്ടുള്ള സ്പൈ ഷോട്ട്സ് ഒന്നും കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ഫോട്ടോസ് ഉണ്ട്. അതിൻ്റെ അകത്ത് ഈ വാഹനത്തിൻ്റെ ഇൻഫോടൈം സിസ്റ്റമൊക്കെ കുറച്ച് വലുതായിരുന്നു. എഗെയിൻ ഗ്രാൻഡ് വിറ്റാരയിൽ നിന്ന് കുറച്ചുകൂടെ പ്രീമിയമായിട്ട് പൊസിഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കാം വലിയ സ്ക്രീനൊക്കെ വെച്ച് അവർ ടെസ്റ്റ് ചെയ്ത്. കണ്ടു കഴിഞ്ഞാൽ പത്തിഞ്ച് പോലൊക്കെ തന്നെ തോന്നും. നമുക്ക് ഈ വിറ്റാരയിൽ പത്തിഞ്ചിൻ്റെ അടുത്ത് സ്ക്രീൻ സൈസ് വരുന്നുണ്ട്. സോ മേ ബി ആ ഒരു സെയിം സ്ക്രീൻ സൈസ് തന്നെയായിരിക്കാം ഈ വാഹനത്തിലും വരാൻ പോകുന്നത്. പക്ഷെ അതാലോചിച്ച് പേടിക്കണ്ട, കാരണം കുറച്ച് കാലം കൊണ്ട് തന്നെ grand vitara പിന്നെ അവരുടെ ബാക്കി പ്രീമിയം വാഹനങ്ങൾ, പ്രീമിയം വാഹനങ്ങൾ ഇൻ the sense ചിലപ്പോൾ ബ്രസയിലേക്കൊക്കെ ഈ ഒരു ടെൻ ഇഞ്ച് ഇൻഫോടൈം സിസ്റ്റം തന്നെ നാരോ ഡൗൺ ചെയ്ത് വന്നേക്കാം. ഇവരുടെ വണ്ടികളിൽ അവർ ആദ്യം കുറച്ച് വില കൂടിയ വാഹനങ്ങളിൽ ഫീച്ചേഴ്സ് കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ പതുക്കെ താഴത്തെ വണ്ടികളിലേക്കും കൊടുത്തു തുടങ്ങും. ഇപ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും ബാക്കി സാധനങ്ങളും ഇപ്പോൾ നയൻ ഇഞ്ച് ഇൻഫോടൈം സിസ്റ്റമൊക്കെ അവരുടെ ഏറ്റവും താഴത്തെ വണ്ടി മുതൽ മുകളിലത്തെ വണ്ടി വരെ നമുക്ക് കിട്ടുന്നുണ്ട്. സ്വിഫ്റ്റ് മുതൽ നമുക്ക് ഈ നയൻ ഇഞ്ചിൻ്റെ സ്ക്രീൻ ഉണ്ട്. ആൻഡ് അത് grand vitara വരെ അവൈലബിൾ ആണ്. സോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഈവൻ ത്രീ സിക്സ്റ്റി ക്യാമറ ആണെങ്കിൽ പോലും ബലേനോ മുതൽ അങ്ങ് grand vitara വരെ ഉണ്ട്. അതിപ്പോൾ ഇവരുടെ കാര്യത്തിൽ മാത്രമല്ല, ടാറ്റയോ മഹീന്ദ്ര ഏത് കമ്പനി ആണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം കുറച്ച് പ്രീമിയം ഫീച്ചേഴ്സ് അവരുടെ ഏറ്റവും വില കൂടിയ വണ്ടികൾ കൊടുക്കും, പിന്നെ പതുക്കെ പതുക്കെ ചെറിയ വണ്ടികൾ വരും. ഇപ്പോൾ ടാറ്റയുടെയൊക്കെ ten point two five inch screen ആദ്യം നെക്സോണിലാണ് വന്നത്. ആൻഡ് അതിനുശേഷം പിന്നെ കർവിൻ്റെ ചില വേരിയൻസിൽ വന്നു. കർവിൽ പക്ഷേ ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ച് സ്ക്രീനും ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ നമുക്ക് ടിയാഗോയിൽ വരെ ten point two five inch screen കിട്ടുന്നുണ്ട്. സോ അത് താഴത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെയാണ് നമ്മുടെ പെട്രോൾ ഡീസൽ ഈ വാഹനത്തിൻ്റെ പേര് വിക്ടോറസ് എന്ന് പറഞ്ഞ് നമ്മുടെ വിവേക് ജി പറഞ്ഞിരിക്കുന്ന ആ പേരിൽ വന്നിരിക്കുന്ന വാഹനത്തെ പറ്റിയുള്ള ഡീറ്റെയിൽസ്. ഈ വിറ്റാര അധികം വൈകാതെ തന്നെ സെപ്റ്റംബർ മൂന്നിന് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഡേറ്റും അവർ ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വണ്ടിയുടെ ലോഞ്ചിനെ പറ്റി ഇപ്പോൾ വലിയ ഐഡിയ ഒന്നുമില്ല. ഇതും ഈ വിറ്റാരയും കൂടെ ഒരുമിച്ചിറക്കും എന്നൊക്കെ ഇടയ്ക്ക് ചില റൂമേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ അത് ജസ്റ്റ് റൂമേഴ്സ് മാത്രമാണെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ ഈ വണ്ടി രണ്ടും കൂടെ ഒരുമിച്ച് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഒരെണ്ണത്തിന് മാത്രമേ ശ്രദ്ധ പോവുള്ളൂ. അവർ ജിംനിയും ഫ്രോങ്സും കൂടെ ഒരുമിച്ച് ഇറക്കിയ പോലെ ആ ഒരുമിച്ച് ഇറക്കിയ സമയത്ത് എല്ലാവരും ജിംനിയാണ് ശ്രദ്ധിച്ചത്. പക്ഷേ സെയിൽസിലേക്ക് വന്നപ്പോഴേക്കും ഇപ്പോൾ ആർക്കും ജിംനി വേണ്ട, എല്ലാവർക്കും പക്ഷേ ഫ്രോങ്സ് വേണം. സെയിൽസ് നന്നായിട്ട് നടക്കുന്നുണ്ട് ഫ്രോങ്സിന്. അതുകൊണ്ട് എന്തായാലും ഒരുമിച്ചിറങ്ങാനുള്ള സാധ്യതയില്ല. ആദ്യം ഈ വിറ്റാര, ഈ വിറ്റാര എന്ന് പറഞ്ഞാൽ e escudo എന്നാണ് അവർ പേരിടുന്നതെങ്കിൽ അങ്ങനെയായിരിക്കും ആ വണ്ടി വരുന്നത്. ഇത്തരം കാര്യങ്ങളാണ് നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇത് ചിലപ്പോൾ കുറച്ച് അവിടെ ഇവിടെ തൊടാതെ പറയുന്ന പോലെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. ചില സമയത്ത് ഈ വിറ്റാരെ പറ്റി പറയുന്നു, ഇ എസ്ക്യൂഡോയെ പറ്റി പറയുന്നു, വിക്ടോറസിനെ പറ്റി പറയുന്നു, എല്ലാം കൂടെ ആയിട്ട്. പക്ഷേ അത് എനിക്ക് ഈ വണ്ടിയുടെ റെഡ് അഡിമേസ് കാണിക്കണമെന്നുണ്ടായിരുന്നു, ഇതിൻ്റെ പുതിയ പേര് പറയണമെന്നുണ്ടായിരുന്നു, പിന്നെ ഈ escudo ഈ വിറ്റാര എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ ജസ്റ്റ് ഒന്നുകൂടെ ബ്രീഫായിട്ട് പറയണമെന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ താഴെ കമൻസിൽ പറഞ്ഞാൽ മതി, നമുക്ക് സോൾവ് ചെയ്യാം അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട്. എനിവേ, നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ചെറിയ ആക്സറീസോ ക്ലീനിങ് പ്രോഡക്ട്സ് ഒക്കെ ആണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സൊക്കെ ചെക്കൗട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ thank you for watching my video and good bye.